Hello friends, Manju's Talks നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് തുടങ്ങിയാലോ? ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് കേരളത്തിലെ നദികളെക്കുറിച്ചാണ് കേട്ടോ. എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ്. കൂടാതെ പ്രത്യേകിച്ച് അറിയേണ്ടത് ആർക്കാ? മത്സര പരീക്ഷകളിൽ പോകുന്ന കുട്ടികൾക്ക് വേണ്ടി P S C, L D C അങ്ങനെയുള്ള കുറേ മത്സര പരീക്ഷകളുണ്ട്. എല്ലാത്തിലും കേരളത്തിലെ നദികളെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അല്ലേ? ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നമുക്ക് ആ കൺഫ്യൂഷനാണ്, ഉത്തരം അതാണോ ഇതാണോ എന്ന്. അതൊന്നുമില്ലാതെ നമുക്കൊരു കൺഫ്യൂഷനും വരാത്ത വിധം ക്ലിയറായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഓക്കെ, തുടങ്ങാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണെന്നുള്ളതിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. ഏതാണ്? പെരിയാർ. മറക്കരുത്, പെരിയാർ. പെരിയാറിന് എത്ര കിലോമീറ്റർ നീളമാണുള്ളത്? പെരിയാറിൻ്റെ നീളം എന്ന് പറയണത് ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ. എത്രയാ? ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്ററാണ് പെരിയാറിൻ്റെ നീളം. കേരളത്തിലെ ഏറ്റവും വലിയ നദിയായ പെരിയാറിൻ്റെ നീളം ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്ററാണ്. ഓക്കെ, ഇനി നമുക്കറിയേണ്ടത് പെരിയാറിനെ പ്രാചീന കാലത്ത് രണ്ട് പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. ഏതൊക്കെ പേരുകളിലാണ്? ചൂർണി, പൂർണ്ണ. ഈ രണ്ട് പേരുകളിലാണ് പ്രാചീന കാലത്ത് പെരിയാർ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. നമുക്കുണ്ടല്ലോ ഈ രണ്ട് പേരുകളൊക്കെ ഉണ്ടാവും അല്ലേ? വീട്ടിൽ അച്ഛനിട്ട പേര്, അമ്മയിട്ട പേര് പറഞ്ഞിട്ട്. അതുപോലെ ചൂർണി, പൂർണ്ണ എന്നുള്ളതാണ് പെരിയാറിൻ്റെ പഴയ പേരുകൾ. ഓക്കെ, മറക്കരുത് കേട്ടോ. ചൂർണി എന്ന പേരിൽ പെരിയാറിനെ വിശേഷിപ്പിച്ചതാരാണ്? കൗടില്യൻ. അതുപോലെ തന്നെ പെരിയാറിനെ പൂർണ്ണ എന്ന് വിശേഷിപ്പിച്ചത് ശങ്കരാചാര്യരാണ്. ആരാണ്? ശങ്കരാചാര്യർ. ഓക്കെ, അടുത്തതായിട്ട് പെരിയാർ എന്ന നദി ഉത്ഭവസ്ഥാനത്ത് നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഒരാൾ കൂടിച്ചേരുന്നുണ്ട്. ആദ്യമായിട്ട് കൂടിച്ചേരുന്ന നദി, അല്ലെങ്കിൽ നമ്മളൊക്കെ പറയില്ലേ ആദ്യമായി കണ്ട ഫ്രണ്ട്സ് എന്ന് പറയുന്നത് പോലെ പെരിയാറിനോടൊപ്പം ആദ്യമായി ചേ കൂടിച്ചേരുന്ന പോഷക നദിയുടെ പേരാണ് മുല്ലയാർ. ഓക്കെ, മുല്ലയാർ. മുല്ലയാറും പെരിയാറും ഒരുമിച്ച് കണ്ട് കൂടിച്ചേരുന്ന സമയത്ത് അവിടെ ഒരു ഡാം പണിതു. എന്താണത്? മുല്ലപ്പെരിയാർ ഡാം. രണ്ടുപേരും കൂടിച്ചേർന്ന സ്ഥലത്താണ് മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് പെരിയാർ എവിടെ നിന്നാണ് ഉത്ഭവിച്ച് വരുന്നത്, അതിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെ നിന്നാണ്? തമിഴ്നാട്ടിലെ ശിവഗിരി മലയിൽ നിന്നാണ് പെരിയാറിൻ്റെ ഉത്ഭവസ്ഥാനം. അടുത്തതായിട്ട് കേരളം സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട് അല്ലേ? സുപ്രീം കോടതിയിൽ എന്തിനു വേണ്ടിയിട്ടാണ്? മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. ആ അഫിഡവിറ്റിലെ പെരിയാറിൻ്റെ ഉത്ഭവസ്ഥാനം പറയുന്നത് എവിടെ നിന്നാണ്? ചൊക്കാമ്പെട്ടി മലയിൽ നിന്നാണ് ഉത്ഭവസ്ഥാനം എന്നാണ് ആ അഫിഡവിറ്റിൽ പറയുന്നത്. പെരിയാർ ഉത്ഭവസ്ഥാനത്ത് നിന്നും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ രണ്ടായി പിരിയുന്ന സ്ഥലം എവിടെ വെച്ചിട്ടാണ്? ആലുവയിൽ വെച്ചിട്ടാണ് പെരിയാർ രണ്ടായി രണ്ട് ഭാഗത്തേക്ക് പിരിഞ്ഞു പോകുന്നത്. അത് ഏതൊക്കെയാണെന്നറിയാമോ? മംഗലം പുഴയും മാർത്താണ്ഡൻ പുഴയും.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന പുഴ പെരിയാർ അല്ലേ? ഏറ്റവും നീളം കൂടിയ പുഴ പെരിയാർ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള പുഴ പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ പണിതിട്ടുള്ളത് പെരിയാർ. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ളത് പെരിയാർ നദിയിലാണ് കേട്ടോ. പെരിയാർ നദിയുമായി ബന്ധപ്പെട്ടാണ് ഇത്രയും കാര്യങ്ങൾ കേരളത്തിലെ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നത്. നമ്മൾ ഓർക്കണം, ഏറ്റവും നീളം കൂടിയ നദി മുതൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദി പെരിയാറാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, തൊട്ടിയാർ ഏത് നദിയുടെ പോഷക നദിയാണ്? അതും പെരിയാർ. ഉത്തരം പെരിയാർ. അടുത്തത് ഭാരതപ്പുഴ. ഭാരതപ്പുഴ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദിയാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴയ്ക്ക് എത്ര കിലോമീറ്റർ നീളമാണുള്ളത്? ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ നീളം. മനസ്സിലായല്ലോ? ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം എവിടെ നിന്നാണ്? പോത്തനൂരിനടുത്തുള്ള ആനമലയിൽ നിന്നാണ് ഭാരതപ്പുഴ ഉത്ഭവിക്കുന്നത്. ഭാരതപ്പുഴ എവിടെയാണ് ലാസ്റ്റ് പോയി ചേരുന്നത്, അല്ലെങ്കിൽ പതനം എവിടെയാണ്? അറബിക്കടലിലാണ് പോയി പതിക്കുന്നത്. അത് പൊന്നാനിയിൽ വെച്ചാണ്. പൊന്നാനിയിൽ അറബിക്കടലിൽ വെച്ചാണ് ഭാരതപ്പുഴയുടെ പതനം. ഭാരതപ്പുഴ അറബിക്കടലുമായി ചേരുന്ന സ്ഥലത്ത്, അതായത് പൊന്നാനിയിൽ എന്താണ് സ്ഥിതി ചെയ്യുന്നത്? പൊന്നാനി ഫിഷിംഗ് ഹാർബറാണ് അറബിക്കടലും ഭാരതപ്പുഴയുമായി കൂടിച്ചേരുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. ഭാരതപ്പുഴ കേരളത്തിലെ എത്ര ജില്ലകളിലൂടെയാണ് ഒഴുകുന്നതെന്നറിയാമോ? മൂന്ന് ജില്ലകളിലൂടെയാണ്. അത് ഏതൊക്കെ ജില്ലകളാണ്? പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം. ഈ മൂന്ന് ജില്ലകളിലൂടെയാണ് ഭാരതപ്പുഴ കേരളത്തിൽ ഒഴുകുന്നത്. ഓക്കെ. തിരുനാവായ എന്താണിത്? ചരിത്ര പ്രസിദ്ധമായ മാമാങ്കം അരങ്ങേറിയിട്ടുണ്ടായിരുന്ന സ്ഥലമാണ്. ഈ സ്ഥലം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഭാരതപ്പുഴയുടെ തീരത്താണ് തിരുനാവായ സ്ഥിതി ചെയ്യുന്നത്. മിനി പമ്പ എന്ന് പറയുന്നത് ഏത് നദിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? കേരളത്തിലെ ഭാരതപ്പുഴയുമായിട്ടാണ് മിനി പമ്പ ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലമേളകൾ നടക്കുന്ന നദിയുടെ പേരെന്താണ്? പമ്പ നദിയിൽ വെച്ചാണ് ഏറ്റവും കൂടുതൽ കേരളത്തിലെ ജലമേളകൾ നടക്കുന്നത്. പമ്പ നദിയുടെ നീളം എത്രയാണ്? എത്ര കിലോമീറ്ററാണ് പമ്പ നദിയുടെ നീളം? നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്ററാണ് പമ്പ നദിയുടെ നീളം. പമ്പ നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? പുളിച്ചിമലയിൽ നിന്നാണ് പമ്പ നദിയുടെ ഉത്ഭവം. അതുപോലെ തന്നെ പതനം എവിടെയാ? വേമ്പനാട്ട് കായലിലാണ് പമ്പ നദിയുടെ പതനം.
പണ്ട് കാലത്ത് ദ്രാവിഡാരാധനയുടെ ഭാഗമായി മൺശില്പങ്ങൾ കണ്ടെത്തിയ നദിയുടെ പേരെന്താണ്? പമ്പാ നദിയാണ് കേട്ടോ. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാ? കുട്ടനാട്. കുട്ടനാടിനെയാണ് പമ്പയുടെ ദാനം എന്ന് അറിയപ്പെടുന്നത്. പ്രസിദ്ധമായ ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? പമ്പാ തീരത്താണ്. അതുപോലെ തന്നെ മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദിയും പമ്പാ നദിയാണ്. ഓക്കെ. പ്രാചീന കാലത്ത് പമ്പാ നദിയുടെ പേരെന്താണ്? ബാരിസ് എന്നാണ് പമ്പാ നദിയെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ. പമ്പാ നദിയുടെ പോഷക നദികൾ ഏതൊക്കെയാണ്? അച്ചൻ കോവിലാറും അഴുതയാറും പമ്പാ നദിയുടെ പോഷക നദികളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പമ്പാ നദിയും അച്ചൻ കോവിലാറും കൂട്ടിമുട്ടുന്നത് എവിടെ വെച്ചാണ്? ആലപ്പുഴയിലെ വീയപുരത്ത് വെച്ചാണ് പമ്പാ നദിയും അച്ചൻ കോവിലാറും കൂട്ടിമുട്ടുന്നത്. നിരവധി വള്ളംകളികൾ പമ്പാ നദിയിൽ വെച്ച് നടക്കുന്നുണ്ട്. എങ്കിലും പ്രസിദ്ധമായ വള്ളംകളി ഏതാണ്? ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ് ഏറ്റവും പ്രസിദ്ധമായ വള്ളംകളി. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്ന വള്ളംകളിയുടെ പേരെന്താണ്? ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. ഓക്കെ. അതുപോലെ തന്നെ ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന വള്ളംകളിയുടെ പേരെന്താണ്? നെഹ്റു ട്രോഫി വള്ളംകളിനെയാണ് നമ്മൾ ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്ന് അറിയപ്പെടുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനം അല്ലെങ്കിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനം മാരാമൺ കൺവെൻഷൻ എന്ന് വിളിക്കുന്ന സമ്മേളനം എവിടെ വെച്ചാണ് നടക്കുന്നത്? പമ്പാ തീരത്ത് വെച്ചാണ് മാരാമൺ കൺവെൻഷൻ നടത്തപ്പെടുന്നത്. മാരാമൺ കൺവെൻഷൻ തുടങ്ങിയത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതലാണ് മാരാമൺ കൺവെൻഷൻ തുടങ്ങിയത്. ചെറുകോൽ പുഴ ഹിന്ദു മതസ്ഥ സമ്മേളനം നടക്കുന്നത് എവിടെ വെച്ചാണ്? അതും പമ്പാ നദിയുടെ തീരത്ത് വെച്ചാണ് നടത്തപ്പെടുന്നത്. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള നദി ഏതാണെന്നറിയാമോ? ചാലിയാർ പുഴയിലാണ് കേരളത്തിലെ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ളത്. ചാലിയാർ പുഴയുടെ നീളം എത്രയാണ്? കേരളത്തിലെ നാലാം സ്ഥാനം, നീളത്തിൽ നാലാം സ്ഥാനമുള്ള നദിയാണ് ചാലിയാർ പുഴ. അതിൻ്റെ നീളം എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി ഒൻപത് കിലോമീറ്ററാണ്. ചാലിയാർ പുഴയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? വയനാട്ടിലെ ഇളമ്പലേരി കുന്നുകളിൽ നിന്നാണ് ചാലിയാർ പുഴയുടെ ഉത്ഭവസ്ഥാനം. ചാലിയാർ പുഴയുടെ പതനം എന്ന് പറയുന്നത് ബേപ്പൂരിൽ വെച്ച് അറബിക്കടലിലാണ് ഇത് പോയി ചെന്ന് പതിക്കുന്നത്. ഓക്കെ. കേരളത്തിലെ ജലമലിനീകരണത്തിനെതിരെ നടന്ന ആദ്യ പ്രക്ഷോഭം നടന്നത് ചാലിയാർ പുഴയുടെ തീരത്ത് വെച്ചാണ്. ഇതിന് നേതൃത്വം കൊടുത്തതാരാ? കെ എ റഹ്മാനാണ് ചാലിയാർ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നത്. പ്രസിദ്ധമായ ഇരുവരഞ്ഞിപ്പുഴ ഇത് ചാലിയാറിൻ്റെ പോഷക നദി കൂടിയാണ് കേട്ടോ.
നിലമ്പൂരിലെ തേക്കിൻകാടിലൂടെ അല്ലെങ്കിൽ കനോളി ഫ്ലോട്ടിലൂടെ ഒഴുകുന്ന നദിയുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ എന്താ എഴുതാം? ചാലിയാർ പുഴയാണ് തേക്കിൻകാടിലൂടെ അല്ലെങ്കിൽ കനോലി ഫ്ലോട്ടിലൂടെ ഒഴുകുന്നത്. നിറ്റ ജെലാറ്റിൻ ഇന്ത്യ ലിമിറ്റഡ് എന്ന സ്ഥാപനം കാരണം മലിനീകരിക്കപ്പെടുന്നു എന്ന് ആരോപിക്കപ്പെടുന്ന നദിയുടെ പേരെന്താണ്? ചാലക്കുടി പുഴയാണ് ഈ ആരോപണം നേരിടുന്ന പുഴ. ഓക്കെ, ചാലക്കുടി പുഴയുടെ ഉത്ഭവസ്ഥാനം എവിടെ നിന്നാ? ആനമലയിൽ നിന്നാണ് ചാലക്കുടി പുഴയുടെ ഉത്ഭവസ്ഥാനം. അതുപോലെ അതിൻ്റെ പതനം എവിടെയാണെന്നറിയാമോ? കൊടുങ്ങല്ലൂർ കായലിൽ ചെന്നാണ് ചാലക്കുടി പുഴ പതിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദി എന്നറിയപ്പെടുന്നത് ഏത് നദിയാണ്? ചാലക്കുടി പുഴയാണ്. കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടി പുഴയിലാണ്. ആ തടാകത്തിൻ്റെ പേരെന്താണ്? കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകത്തിൻ്റെ പേരാണ് വൈന്തല. കേരളത്തിലെ ഒരു തടാകമേ ഉള്ളൂ, ഓക്സ്ബോ തടാകമേ ഉള്ളൂ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓക്സ്ബോ തടാകം ഏതാണ്? ബീഹാറിലെ കൺവറാണ് ഏറ്റവും വലിയ ഇന്ത്യയിലെ ഓക്സ്ബോ തടാകം. ചങ്കലാടി ഏത് നദിയുടെ പോഷക നദിയാണെന്നറിയാമോ? പാമ്പാർ നദിയുടെ പോഷക നദിയാണ് ചങ്കലാടി. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളാണുള്ളത് അല്ലേ? അതിൻ്റെ പേരെന്താണ്? പാമ്പാർ, ഭവാനി, കബനി. ഈ മൂന്ന് നദികളാണ് കേരളത്തിലെ കിഴക്ക് ഭാഗത്തേക്ക് ഒഴുകുന്ന നദികൾ. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും ചെറിയ നദി ഏതാ? പാമ്പാറാണ് കേരളത്തിലെ കിഴക്കോട്ട് ഒഴുകുന്ന ഏറ്റവും ചെറിയ നദി. പാമ്പാർ നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെ നിന്നാ? ബെൻമോറിലെ തേയിലത്തോട്ടത്തിൽ നിന്നാണ് പാമ്പാർ നദി ഉത്ഭവിക്കുന്നത്. പാമ്പാറിൻ്റെ പതനം എവിടെയാണെന്ന് അറിയാമോ? കേരളത്തിൽ നിന്നൊഴുകുന്ന പാമ്പാറും തമിഴ്നാട്ടിലെ ഉട ഒഴുകുന്ന തേനാറും കൂടിച്ചേരുമ്പോൾ അമരാവതി എന്ന പുതിയ നദി രൂപം കൊള്ളുന്നു. ഈ അമരാവതി തമിഴ്നാട്ടിലൂടെ ഒഴുകി കാവേരിയിലാണ് ചെന്ന് പതിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ മനസ്സിലായോ? പാമ്പാറിൻ്റെ പോഷക നദികളുടെ പേരറിയാമോ? ചങ്കലാടി, മയിലാടി ഈ രണ്ട് നദികളാണ് പാമ്പാറിൻ്റെ പോഷക നദികളായിട്ട് അറിയപ്പെടുന്നത്.